ആകാശ്, ഞാൻ Rahman Ponnani. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യട്ടാ. ഈ നമ്മളെ സഹോദരന്മാരുണ്ടല്ലോ, വണ്ടിയിലായാലും റെസ്റ്റോറൻറ്റിലായാലും ഹോട്ടലിലായാലും ചായ അടിക്കുന്ന സുഹൃത്തുക്കൾക്കുള്ള ഒരു വീഡിയോ ആണ്. നമ്മളിപ്പോൾ സാധാരണ ഞാനൊക്കെ രാവിലെ ഇക്കായ്സ്, അതുപോലെ തന്നെ പൊന്നാനി കോൺവെൻറ്റ്, പൊന്നാനി റൂട്ടിലുള്ള ഇക്കായ്സിന് ചായ കുടിക്കും, അല്ലെങ്കിൽ ജൻസൺ സഫ, അതുപോലെ തന്നെ കോയാസ് ബിൽഡിങ്, അതുപോലെ ഒരുപാട് ആളുകൾ അവിടെയൊക്കെ പരിചയമുള്ള കാരണം പറയണ്ട, ചായ അടിക്കുന്ന ആൾക്ക് മനസ്സിലാവും ഇന്ന ആൾ ഇന്ന രൂപത്തിലുള്ള ചായ എന്ന്. ഒരു പ്രശ്നമില്ല. ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, സ്ട്രോങ് ചായ എന്ന് പറഞ്ഞാൽ എമ്മാതിരി കഴിച്ചിട്ട് വായിൽ വെക്കാൻ കൊള്ളത്തില്ല. അന്നത്തെ ദിവസം മൊത്തം പോക്കാവും. ഏ എന്താ പറയേ. ഇനിയിപ്പോൾ മധുരം കുറച്ച് മതി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാന്നറിയോ? വിത്തൗട്ട് ഷുഗറിന് കഴിഞ്ഞിട്ട് ആൾക്കാർ കുടിക്കുമല്ലോ, അതേമാതിരിയാണ് തരെ. അന്നത്തെ ദിവസം മൊത്തം പോക്കാണ്. പൊന്ന് സുഹൃത്തുക്കളെ, ഒരു സ്ട്രോങ് ചായ എന്ന് പറഞ്ഞ് സപ്ലയർ ഓർഡർ ചെയ്താൽ ഒരു സ്ട്രോങ് ചായ അത് കയ്പിച്ചിട്ട് കഷായം പോലെ ആക്കി തരല്ലേ. ഇതൊരു എന്താ പറയുക, സ്നേഹത്തോടു കൂടിയുള്ളൊരു പരാതിയാണ് കേട്ടാ. ഇത് വണ്ടി കച്ചവടക്കാരുണ്ട്, പിന്നെ റോഡ് സൈഡിലൊക്കെ പല വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരോടും കൂടി അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ ചായ അടിക്കുന്ന നിങ്ങൾ സപ്ലയർ ഓർഡർ ചെയ്യണ്, സ്ട്രോങ് ചായ എന്ന് പറയുമ്പോൾ ഡബിൾ സ്ട്രോങ് ആക്കല്ലേ. ഡബിൾ സ്ട്രോങ് എന്ന് പറഞ്ഞിട്ട് ഓർഡർ തരുന്ന ആളുകളുണ്ടാവും, അവർക്ക് അങ്ങനെ കൊടുക്ക്. എൻ്റെ പൊന്നോ, ഇന്ന് ഞാനൊരു ചായ ഒരു സ്ഥലത്തുനിന്ന് കുടിച്ച്, പേര് പറയില്ല, കാരണം അവരൊക്കെ പരിചയമുള്ള ആളുകളാണ്. ഈ പറഞ്ഞ മൂന്ന് സ്ഥലത്തുനിന്നും അല്ല കേട്ടാ പരിചയമുള്ള, പരിചയമില്ലാത്ത. അങ്ങേരൊരു ചായ അടിച്ചാന്ന് ഞാൻ പറഞ്ഞൊരു മധുരം കുറവ് സ്ട്രോങ്. മധുരം എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് തന്നെ, പഞ്ചസാര വൈക്ക് പോയിട്ടില്ല. സ്ട്രോങ് എമ്മാതിരി സ്ട്രോങ്. ഏ വല്ല മാരകമായിട്ടുള്ള അസുഖത്തിനൊക്കെ ചില മരുന്നുകളുണ്ടാവില്ലേ, വായിൽ വെച്ചാൽ അത് പിന്നെ രോഗമാണ്, കുടിച്ചേ പറ്റൂ. ഇതിപ്പോൾ ചായ ഒരു രാവിലെ എണീറ്റ് വന്നിട്ട് ചായ കുടിക്കാൻ നോക്കുമ്പോൾ വായിൽ വെച്ചാൽ ഏ പിന്നെ അത് കുടിച്ച ശേഷം വായ മൊത്തം പ്രശ്നമാണ്, ഛർദ്ദിക്കണോ, ഇതിപ്പോൾ എന്താ ചെയ്യും, ഏ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു ജാതി മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാവുകയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ചായ അടിക്കുമ്പോൾ ഓർഡർ ഇപ്പോൾ പറയാണ് സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഒരു മിതമായ സ്ട്രോങ്ങിലടി, ഡബിൾ സ്ട്രോങ് എന്ന് പറയുമ്പോൾ അങ്ങനെ കൊടുക്ക്.
ഇത് സ്നേഹത്തോടു കൂടിയുള്ള ഒരു പരാതിയാണ് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് രാവിലെ ഒരു ചായ അങ്ങനത്തത് നമ്മൾ കുടിക്കാൻ വരുന്നത് വീട്ടിൽ ഇല്ലാത്തത് കൊണ്ടല്ല, പലരും വീട്ടിൽ നിന്ന് ഇറങ്ങി കടയിൽ വരുന്നത് അന്നത്തെ ദിവസം മൊത്തം പോക്കൗട്ടാ. ഒന്ന് അത് ശ്രദ്ധിക്കിട്ടാ. ഇതൊരു കുറ്റം പറച്ചിലോ ഒരു പരാതി പറച്ചിലോ അല്ല, സ്നേഹത്തോടു കൂടിയുള്ള വാക്കുകളാണ്. രാവിലെ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളുണ്ടാവും, ഓഫീസിൽ പോകുന്ന ആളുകളുണ്ടാവും, കച്ചവടം ചെയ്യാൻ പോകുന്ന ആളുകളുണ്ടാവും. പല രൂപത്തിൽ അവർക്കൊരു ചായ രാവിലെ ശരിക്ക് കിട്ടിയില്ലെങ്കിൽ അന്നത്തെ കാര്യം കട്ട പോക. അതൊന്ന് ശ്രദ്ധിക്ക് സുഹൃ ഒന്ന് ശ്രദ്ധിക്ക് സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു നഷ്ടമില്ലല്ലോ. പിന്നെ ചില സമയത്ത് തിരക്കിലൊക്കെ അങ്ങനെ സംഭവിക്കും. ഇത് അതല്ല, ഒരുപാട് സ്ഥലത്തു നിന്നാണ് ഇപ്പം അങ്ങനെ സംഭവിക്കുന്നത്, പല സ്ഥലത്തുനിന്ന്. അപ്പോൾ സ്ട്രോങ് എന്ന് പറയുമ്പോൾ അത് മിതമായ കുടിക്കാൻ പറ്റിയ, അല്ലാതെ കൂടുതൽ കത്തുന്ന ഒരു കോലത്തിലാക്കല്ലട്ടാ. ഏ കോഞ്ഞാട്ട കോഞ്ഞാട്ടയിലാവും അന്നത്തെ ദിവസം മൊത്തം. അപ്പോൾ ദയവ് ചെയ്തിട്ട് ചായ കടിക്കുന്ന സുഹൃത്തുക്കളെ ഒന്ന് ശ്രദ്ധിക്ക്. ഇത് കേരളത്തിലുള്ള എല്ലാ തൊഴിലാളികളോടും ചായ അടിക്കുന്ന, അല്ലാതെ ഒരു നാട്ടിലെ മാത്രം അല്ലട്ടാ, പല സ്ഥലത്തും പറ്റിയിട്ടുണ്ട്. കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് വരാൻ നേരത്തൊരു കടയിൽ കയറി ഒരു കട്ടൻ ചോദിച്ചതാണ്, മധുരം കുറവ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു രണ്ട് കട്ടൻ ചായക്കുള്ള പഞ്ചസാര മൊത്തം ഇട്ടിട്ട് അടിച്ചിട്ട് തന്നു. ഒരു തിരക്കും അവിടെ ഉണ്ടായിരുന്നില്ല, നാലഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. എന്താ പറയേ, ലാസ്റ്റ് ആ മധുരം തൊണ്ടയിൽ നിന്ന് പോവാൻ വേറെ ഒന്നും എന്താ ഇതിനൊക്കെ പറയേ. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എടുക്കുന്ന ജോലി അന്തസ്സുള്ളതാണ്. അപ്പോൾ ആ അന്തസ്സ് നിങ്ങളും കാണിക്കുക. ജനങ്ങൾ വരുമ്പോൾ വെറുപ്പിക്കല്ലേ. ഇത് ഇങ്ങനെ ഒരു വീഡിയോ എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഇന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഒന്ന് ശ്രദ്ധിക്ക് സുഹൃത്തുക്കളെ, ഒരു അപേക്ഷയാണ് കേട്ടാ. അപ്പോൾ ഈ വീഡിയോ ചെറുതാണ്, നമുക്കിവിടെ ഇത് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, ഈ ചായ അടിക്കുന്ന നമ്മളെ സുഹൃത്തുക്കളെ ഒന്ന് ശ്രദ്ധിക്കും ആടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ആവർത്തനമായിട്ട് വരും. ഇത് ഒരു കട അല്ലെങ്കിൽ മറ്റേ കട അല്ലെങ്കിൽ ആ ഹോട്ടൽ അങ്ങനെ ഇല്ലട്ടാ, ഒരുപാട് സ്ഥലത്ത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. സ്ട്രോങ് ചായ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ പറ്റുന്നതല്ല, കുടൽ കത്തുന്ന രൂപത്തിലല്ല. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. മസ്സലാമ.